ഹിന്ദു സമൂഹത്തിന്റെ പരിപാടികളിൽ പങ്കെടുക്കാൻ ഇടതു വലത് മുന്നണി നേതാക്കൾക്ക് ഭയമെന്ന് BJP സംസ്ഥാന സമിതി അംഗം ഒ.നിധീഷ്. തിരുനാവായിൽ നടക്കുന്ന കേരളത്തിന്റെ കുംഭമേളയിൽ CPM-കോൺഗ്രസ് നേതാക്കളെ കാണാത്തത് ഭയം മൂലമാണ്. കുംഭമേള കേരളത്തിലെ ഹിന്ദു സമൂഹത്തിന് വലിയ ഉണർവാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അരുൺ ആലത്തൂർ റിപ്പോർട്ടിലേക്ക്.
കേരളത്തിന്റെ കുംഭമേളയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നിരവധി രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തു നിന്നുള്ള പ്രമുഖരായ ആളുകൾ ഇവിടെയൊക്കെ എത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇതുവരെ അനുഭവപ്പെട്ടതിൽ ഏറ്റവും വലിയ തിരക്കായിരുന്നു ഇന്നുണ്ടായത്. ഇപ്പോൾ BJPയുടെ സംസ്ഥാന സമിതി അംഗമായ ഒ.നിധീഷ് അദ്ദേഹം ചേരുന്നുണ്ട്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു അന്തരീക്ഷം? ഈ കുംഭമേളയെ സംബന്ധിച്ചിടത്തോളം പല പ്രശ്നങ്ങളും തടസ്സങ്ങളൊക്കെ ഉണ്ട്. അതിനെയൊക്കെ മറികടന്നാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ പരിപാടി നടക്കുന്നത്.
ഇത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ധന്യമായിട്ടുള്ള മുഹൂർത്തമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഒന്ന്, കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ഈ ലക്ഷാവധി ജനങ്ങൾ ഒരുമിച്ച് കൂടുകയും, അത് ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ അവരുടെ സ്വത്വം തിരിച്ചറിയുകയും അവരുടെ അസ്തിത്വം എന്താണ് എന്ന് മനസ്സിലാക്കുന്ന തരത്തിലേക്കുള്ള ഒരു മാറ്റമാണ് നമ്മുടെ നിള ഈ ആരതിയുമായിട്ട് ബന്ധപ്പെട്ടും ഇവിടെ നടക്കുന്ന ഈ കുംഭമേളയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ആ സ്വത്വത്തിലേക്കുള്ള കേരള സമൂഹത്തിൻ്റെ തിരിച്ചുപോക്കായിട്ടാണ് എനിക്ക് ഈ അഭൂതപൂർവമായ ജനസഞ്ചയത്തെ കാണുമ്പോൾ തോന്നുന്നത്.
നിങ്ങൾ ഒരുപാട് BJP നേതാക്കൾ ഇവിടെ എത്തുന്നുണ്ട്. പക്ഷേ കോൺഗ്രസിൻ്റെ CPMൻ്റെ നേതാക്കളൊന്നും ഇതുവരെ ഈ വഴിക്ക് കണ്ടിട്ടില്ല.
അത് നമ്മുടെ ഒരു മനസ്സിലും നമ്മുടെ രക്തത്തിലും നമ്മുടെ ഒക്കെ എന്താ പറയേണ്ടത്, നമ്മുടെ ജീവശ്വാസത്തിലും അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ് നമ്മുടെ ദേശീയത എന്നുള്ളത്. ഇതൊരു ദേശീയതയുടെ ഉത്സവമായിട്ടാണ് BJPയുടെ നേതാക്കന്മാർ പൊതുവെ കാണുന്നത്. അതുകൊണ്ടാണ് BJPയുടെ നേതാക്കന്മാർ ഇവിടെ എത്തുന്നതും ഇതിൻ്റെ ഭാഗമാക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമാകുന്നതും. എനിക്ക് തോന്നുന്നു ഇതൊരു രാഷ്ട്രീയമായിട്ടുള്ള പരിപാടിയല്ല. അതുകൊണ്ട് BJPയുടെ നേതാക്കന്മാർ അങ്ങനെ രാഷ്ട്രീയ പരിപാടി എന്ന നിലക്ക് കാണുന്നുമില്ല. അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ് ഈ നിളയും ഇവിടുത്തെ സംസ്കാരവും. ആ സംസ്കാരത്തെ പരിപോഷിപ്പിക്കുന്ന ഏത് കാര്യത്തിലും BJPയുടെ നേതാക്കന്മാർ പങ്കെടുക്കുന്നു. മറ്റുള്ളവരുടെ രാഷ്ട്രീയം നമുക്കറിയാം. കേരളത്തിലെ വ്യത്യസ്തമായ സാഹചര്യം, ഇലക്ഷൻ വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ന്യൂനപക്ഷ സമൂഹങ്ങളെ സംഘടിപ്പിക്കുകയും അവർക്ക് വേണ്ടിയിട്ട് അവരെ അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് മറ്റ് രാഷ്ട്രീയക്കാർ നടത്തുന്നത്. അതുകൊണ്ടാണ് ഈ ഹിന്ദു സമൂഹത്തിൻ്റെ പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കാൻ എനിക്ക് തോന്നുന്നു ഭയമാണ് മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ഈ സനാതന ധർമ്മത്തിൻ്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് കൂടെയല്ലേ ഇത്? മാത്രമല്ല, ഇതിന് പലതരത്തിലുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചിരുന്നു. ഒരു താൽക്കാലിക പാലത്തിന് സ്റ്റോപ്പ് മെമ്മോ നൽകി. തമിഴ്നാട്ടിലാണെങ്കിൽ അവിടെ രഥയാത്ര തടയുന്ന സാഹചര്യമുണ്ടായി. അപ്പം അതിനെയൊക്കെ മറികടന്നും ഇവിടെ ഈ പരിപാടിയിൽ ഇത്രയും ലക്ഷങ്ങൾ പങ്കെടുക്കുന്നു. അപ്പോൾ അത് കൃത്യമായിട്ട് ഇപ്പോൾ ഈ ഹൈന്ദവ സമൂഹം സംഘടിതരാണെന്നുള്ള കൃത്യമായ സൂചന തന്നെയല്ലേ ഈ കേരള സമൂഹത്തിന് മുന്നിൽ നൽകുന്നത്?
തീർച്ചയായും നമുക്കിത് കുറേ വർഷങ്ങളായിട്ട് നമുക്ക് ഈ സനാതന ധർമ്മത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഒരു ചരിത്രം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. 550 വർഷക്കാലത്തെ നിരന്തര പോരാട്ടത്തിനൊടുവിൽ നമ്മുടെ എല്ലാവരുടെയും അഭിമാനവും പ്രതീക്ഷയും നമ്മുടെ എല്ലാമായിട്ടുള്ള ശ്രീരാമ ജന്മഭൂമിയിൽ രാമക്ഷേത്രം പണിയുന്ന ഒരു ധന്യ നിമിഷം നമ്മൾ കാണുകയുണ്ടായി.
അത് തൊട്ട് ഇങ്ങോട്ട് നമുക്ക് ഇന്ത്യ മുഴുവൻ വലിയ ഭജൻസ് ക്ലബിൻ്റെ രൂപീകരണം നമുക്ക് കാണാം. ഭജൻസ് ക്ലബ്ബ് ജൻസി ഗ്രൂപ്പുകൾ ആഘോഷിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലക്കാണ് ഈ നിള തീരത്ത് നടക്കുന്ന ഈ കുംഭമേളയിൽ ലക്ഷാവധി ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ഒരുമിച്ച് കൂടുകയും ഇതൊരു ആഘോഷമാക്കി മാറ്റുകയും നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ ഒരു തിരിച്ചെഴുന്നേൽപ്പ് എന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുകൊണ്ട് ഇതൊരു വലിയ പ്രതീക്ഷയാണ് കേരളത്തിലെ ഹിന്ദു സമൂഹത്തിന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
വളരെ നന്ദി.
Thank you. നമസ്കാരം.
അത് തന്നെയാണ് ഏതായാലും ഹിന്ദു സമൂഹത്തിൻ്റെ ഉയർച്ച. അത് തന്നെയാണ് ഈ നിള ആരതിയിൽ ഉൾപ്പെടെ പ്രകടമാകുന്ന വൻ ഭക്തജന തിരക്ക് വ്യക്തമാക്കുന്നത് എന്നുള്ളതാണ്. PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, തിരുനാവായ.